ഇന്നധികം മഞ്ഞൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. മഞ്ഞില്ല എന്ന് പറയുമ്പോൾ രാവിലെ ഞാൻ കണ്ടപ്പോൾ മഞ്ഞും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു പുലർച്ചെ സമയത്തൊക്കെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്ന് പുറത്തൊരു 6 മണി 7 മണിക്ക് ശേഷം, 6 മണിയല്ല ഒരു 7 മണിക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ആ സമയത്ത് എന്തായാലും മഞ്ഞുണ്ടായിരുന്നില്ല, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഞ്ഞൊക്കെ മാറിയതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അതിന് മുന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. എന്താ ഇന്നും പതിവ് പോലെ തന്നെ നേരത്തെ നീച്ചു. പതിവ് പോലത്തെ നേരത്തെ അല്ല നീച്ചു കേട്ടോ. ഇന്ന് 4 മണിക്കൊന്നും ഞാൻ നീച്ചില്ല, ഒരു 4:30-ക്കൊക്കെ നീച്ചുള്ളൂ കേട്ടോ. അവിടെ നിന്ന് നീച്ചിട്ട് നേരെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജോലികളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. രാവിലെ മുതൽ ഒരു 9-10 മണി വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ, അത്രയും സമയത്തിനുള്ളിൽ എൻ്റെ പണികളൊക്കെ തീരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ടൈം എടുത്ത് പറയാനായിട്ട് കാരണം. അപ്പോൾ അങ്ങനെ എന്താ നേരത്തെ നീച്ചു, കുളിച്ചു, നമ്മുടെ ജോലികൾ തുടങ്ങി. ആദ്യം തന്നെ തുടയ്ക്കലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പുറം ഭാഗമൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വിളക്ക് വെക്കണ ഭാഗമൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ഇപ്പം ഇന്ന് വീഡിയോ എടുക്കണത്, എന്ന് എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ നേരം വെളിച്ചാകുമ്പോൾ നീച്ചപ്പോഴൊക്കെ. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നി എടുക്കാതിരുന്ന എങ്ങനെ ശരിയാവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യുമ്പോഴും എൻ്റെ വീഡിയോ കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കാരണം ഓരോ ദിവസവും വീഡിയോ ഇടുമ്പോൾ ഓരോ ദിവസത്തെ ആ അനുഭവങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലൊരു എന്താ പറയുക അങ്ങനത്തെ ഒരു ഇതായിട്ടപ്പോൾ എന്നും വീഡിയോ ഇടുമ്പോൾ വ്യൂസ് കയറുന്നുണ്ടോ നോക്കാനും കമൻറ്റ് വരുന്നുണ്ടോ നോക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോ ഇടാതിരിക്കാനും തോന്നണില്ല കേട്ടോ. അതാണ് മെയിനായിട്ട് കാരണം. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും എന്താ പറയുക വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് കൂടുമല്ലോ, അതാണ് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും നമ്മൾ ഒരേ കണ്ടൻറ്റ് തന്നെ ചെയ്യണത് കേട്ടോ. ഒരേപോലെയുള്ള വീഡിയോസ് തന്നെ എന്നും ചെയ്യണത്. പക്ഷെ അതിനടക്കം സപ്പോർട്ട് തരുന്നുണ്ടല്ലോ, അതന്നെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യലും സപ്പോർട്ട് ചെയ്യണമൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പിന്നെ ചോറിനുള്ള തീയാണ് കേട്ടോ ഇപ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കണത്. തീയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ആളി കത്തിട്ടോ, അല്ലെങ്കിൽ തീ കത്ത് തന്നെ ഇല്ല. ഇന്ന് ഒരു കടലാസ് അങ്ങോട്ട് ഇട്ട് കത്തിച്ചപ്പോൾ നല്ലോണം ആളി കത്തുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തീൻ്റെ സ്വഭാവം എടുത്തോളും, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ തീയൊക്കെ കത്തിച്ചൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ കിച്ചും തുമ്പിയൊന്നും നീച്ചിട്ടില്ല കേട്ടോ ഈ ഒരു സമയത്ത്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ പോയിട്ടോ. ഏട്ടൻ എൻ്റെ കൂടെ തന്നെ നീച്ചു വന്നിട്ട് ഏട്ടൻ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ വേഗം കുളിക്കാനും പോയിട്ടോ. കുളത്തിക്കല്ലേ പോണ്, അപ്പോൾ അതുകൊണ്ട് അവർ കുളിക്കാൻ പോയി. ആ ഒരു സമയത്താണ് ഞാൻ കുളിക്കലും ഇവിടെ വൃത്തിയാക്കലും ഫുഡ് വെക്കലും അങ്ങനത്തെ ജോലികളൊക്കെ കേട്ടോ. ഏട്ടൻ വന്നിട്ടില്ല ഈ ഒരു സമയത്തൊന്നും. ഏട്ടൻ ഒരു 5 മണി 5:30 ആകുമ്പോഴേ എത്തുള്ളൂ കേട്ടോ. അവർ കുറേ നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ചോറും കലൊക്കെ കയറ്റി വെച്ചു.
കിച്ചും തുമ്പിയും ഒരുമിച്ചാണ് കേട്ടോ കിടക്കണത്. രാത്രി കിടന്നുറങ്ങുമ്പോൾ രണ്ടാളും രണ്ടായിട്ടാണ് കിടക്കണ്ടായിരുന്നത്. ഒരാൾ അച്ഛൻ്റേതും ഒരാൾ എൻ്റെ അടുത്ത് കിടക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പം രണ്ടാളും ഒരുമിച്ച് കിടത്തി. അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ രണ്ട് പേർക്കും ഒരാളുടെ ചൂടില്ല എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം നീച്ച് വരും കേട്ടോ. അതാണ് പ്രശ്നം. അപ്പോൾ രണ്ടാളെണ്ണം ഒരുമിച്ച് കിടത്തി കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് നീക്കില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇത് ഇന്നലെ രാത്രി വൈകുന്നേരത്തെ ഏട്ടൻ റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന അരിയൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റേഷൻ കടയിലത്തെ അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഏട്ടൻ ഇന്നലെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു. ഞാനപ്പോൾ അത് കൊട്ടി ബക്കറ്റിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ അങ്ങോട്ട് വൈകുന്നേരത്ത് ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോവുക, കാരണം പറഞ്ഞല്ലോ ഒരു പ്രോഗ്രാമിൻ്റെ കാര്യം.
ഞാൻ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസിനും കാര്യങ്ങൾക്കൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ ഒരു 6 മണി ആ സമയമൊക്കെ ആയിട്ടോ. പിന്നെ വന്നിട്ട് വേഗം ഫുഡ് വെക്കൽ, ചോറ് വെക്കൽ, കറി പിന്നെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. കറി പിന്നെ രാവിലെ വെച്ചിട്ട് അതിന് പകുതി എടുത്തിട്ട് ഞങ്ങൾ രാത്രിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ രാത്രി കറി വെക്കേണ്ട ആവശ്യമില്ല. ചോറ് പിന്നെ വെക്കണമായിരുന്നു. വന്നിട്ട് വേഗം കുക്കറിൽ ചോറൊക്കെ വെച്ചു. പിന്നെ ഗ്യാസ് ഇല്ലാത്ത കാരണം ആകെ മലങ്ങിയിട്ടാട്ടോ ഞാൻ ഇരിക്കുന്നത്. അടുപ്പിൽ തന്നെ എല്ലാം വെക്കുമ്പോൾ കുക്കറൊക്കെ എനിക്ക് അടുപ്പിൽ വെക്കാൻ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ എന്താ ചെയ്യണ, നിവർത്തികേടും കൊണ്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ചോറും ഒക്കെ വെക്കൽ കാരണം കൊണ്ട് പിന്നെ ഇതൊന്നും കൊട്ടി വയ്ക്കാനോ ഇതിനൊന്നും സമയം കിട്ടിയില്ല. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആകെ തിക്കും തിരക്കായിട്ടോ വൈകുന്നേരത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊന്നും സമയം കിട്ടായിരുന്നത്. അങ്ങനെ അരിയൊക്കെ കൊട്ടി വെച്ചു. അതിന് ശേഷം ചാക്കൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇനി അടുത്ത മാസം റേഷൻ കടയ്ക്ക് പോകുമ്പോൾ ചാക്ക് തിരഞ്ഞ് നടക്കേണ്ടി വരും. അതങ്ങനെ എടുത്ത് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഇല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് തുടയ്ക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വൃത്തികേടായിട്ടൊന്നല്ല കേട്ടോ കിടക്കണത്. എന്നാലും എന്താ പറയുക, ഈ മേലേന്ന് വീഴുന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഗ്യാസിൻ്റെ മേലേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് തുടയ്ക്കാൻ കാരണം. അല്ലാതെ നമ്മളിപ്പോൾ ഗ്യാസ് കഴിഞ്ഞ കാരണം കൊണ്ട് ഇതിൻ്റെ മുകളിലൊന്നും കൊണ്ടുവന്ന് വെക്കണില്ലല്ലോ. അതുകൊണ്ട് വലിയ വൃത്തികേടൊന്നും ഇല്ല. എന്നാലും ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് തുടയ്ക്കുക, എന്നും തുടച്ചങ്ങനെ ശീലമായ കാരണം കൊണ്ട് അത് തുടയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വെള്ളം നനച്ചിട്ടൊന്നല്ല എല്ലാട്ടോ തുടയ്ക്കണത്, കാരണം അതിന് മാത്രമുള്ളതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ തുടച്ച് മിനുക്കിയിട്ടിരിക്കണ്ടേ. എന്താണെന്ന് വെച്ചാൽ ചോറിന് വെള്ളം വെച്ച് എന്തായാലും തിളച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വേറെ കറികൾ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്യാസും ഇല്ലല്ലോ, ചോറായിട്ട് തന്നെ വേണം അടുത്ത കറി എന്തെങ്കിലും വെക്കാൻ. അപ്പോൾ അതുവരെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടിരിക്കണ്ട, അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ കടയിൽ നിന്ന് ഏട്ടൻ കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ വൈകുന്നേരത്തുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്നൊരു മോർണിംഗ് വ്ളോഗ് തന്നെ ആയിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ അന്ന് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കോളിഫ്ലവർ. ആദ്യമായിട്ടല്ല, കിച്ചൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ കുട്ടികൾ കഴിക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വെച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനങ്ങനെ രാത്രി ഞാൻ പിന്നെ വറുത്തില്ല. എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ തന്നെ അതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് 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 വേണമല്ലോ വറുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പൂരപ്പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതുപോലെ ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കോൺഫ്ലവർ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രാവിലെ നീച്ചിട്ട് കിച്ചുവിന് എന്താ സ്കൂളിലേക്ക് പോകുമ്പോൾ വെറുതെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് വറുത്ത് കൊടുക്കുക ചെയ്തിട്ട് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോൺഫ്ലവറിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തയച്ചു കേട്ടോ. അത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ ഇനി ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഏട്ടൻ പിന്നെ കോളിഫ്ലവർ കണ്ട് ഞാൻ പറഞ്ഞു ഇനി കോളിഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചിട്ട് വായോട്ടോ ഇനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കടയിൽ കോളിഫ്ലവർ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേണോ വെച്ചിട്ട്. അപ്പോൾ എന്നാ വാങ്ങിക്കോ പറഞ്ഞു. അപ്പോൾ അത് ഇന്ന് രാവിലേക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ഇപ്പോൾ കറിയൊക്കെ ഉണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പം ഇന്നലെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സാധനം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. വഴി തെറ്റി അധികം എന്തിനൊക്കെ പോയിന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്, നേരാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ കഴിയുമ്പത്തേനും നമ്മുടെ എന്താ പറയുക, അത് നേരാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചോറിന് വെച്ച് വെള്ളം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നെ അങ്ങനെ മാടി മാടി വിളിക്കുകയായിരുന്നു, ഞാൻ തിളച്ചു വന്നിട്ട് എന്നെ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ചായ എന്ന് പറഞ്ഞു കാപ്പി വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇനി കാപ്പിക്ക് സെപ്പറേറ്റ് ആയിട്ട് വെള്ളം വെക്കാനൊന്നും നിന്ന് സമയം ഒരുപാടാവും. അപ്പോൾ അതുകൊണ്ട് ചോറിനുള്ള വെള്ളം നന്നായി തിളച്ച് മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഒക്കെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം മുക്കി ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചായയും കാപ്പിയൊക്കെ വെക്കാം കേട്ടോ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്താ കുഴപ്പമൊന്നുമില്ല, തിളച്ച വെള്ളമല്ലേ നമ്മൾ ഒഴിക്കണത്, പിന്നെ ഇപ്പം എന്താ പ്രശ്നം. അങ്ങനെ ഇതാ എന്താ പിന്നെ അരിയൊക്കെ കഴുകിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് റേഷൻ കടയത്തെ അരി തന്നെയാണ് കേട്ടോ ഇന്നിട്ടത് ഞാൻ. എന്താ പറയുക, ഏട്ടൻ എന്താ കിച്ചുവിൻ്റെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവർക്ക് നേരം വെളിച്ചായി കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കല്ലേ പണി. അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും ആവാലോ, നമുക്കതുപോലെ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കറിക്കുള്ള പച്ചക്കറി അരിയുന്നുണ്ട് കേട്ടോ. സാമ്പാർ വെക്കാനാണ്. പിന്നെ സാമ്പാറിനല്ലേ ഇപ്പം നമ്മൾ കൂടുതൽ വെക്കണത്, അല്ലാണ്ട് ഇപ്പം എന്താ വെക്കുക. എന്താ നോമ്പെടുത്തിട്ടിരിക്കും, പിന്നെ മലയ്ക്ക് പോകാൻ നോമ്പെടുത്തിട്ടിരിക്കുമ്പോൾ സാമ്പാറല്ലാതെ പിന്നെ വേറെ എന്ത് കറി വെക്കാനാ. ഈ കോളിഫ്ലവറൊന്നും വെക്കണോണ്ട് കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. അത് പിന്നെ വെജിറ്റബിൾ തന്നെ ആണല്ലോ, അപ്പം കുഴപ്പമൊന്നുമില്ല. മസാലയൊക്കെ ഇട്ടിട്ട് വെക്കുക കാരണം കൊണ്ട് കുഴപ്പമില്ല തോന്നുന്നു. എന്തായാലും ഏട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. പിന്നെ എന്താ ഞാൻ പേടിക്കണത്. അപ്പം ദാ പിന്നെ നമ്മുടെ എന്താ പറയുക പച്ചക്കറി കാര്യമുണ്ട്, കുമ്പളങ്ങ, കിഴങ്ങ്, വെണ്ടയ്ക്ക, പിന്നെ സവാള, ഇതൊക്കെ ഇട്ടിട്ടൊരു തട്ടിക്കൂട്ടം അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും തട്ടിക്കൂട്ട് തന്നെയാണ് കേട്ടോ. ഒറിജിനൽ സാമ്പാറൊക്കെ ഞാൻ എന്നാന്നറിയ വെക്കുക, വല്ല പൂരത്തിനോ അല്ലെങ്കിൽ വല്ല ഓണത്തിനോ വിഷുവിനോ അങ്ങനെയൊക്കെയാണ് ഒറിജിനൽ സാമ്പാർ വെക്കുള്ളൂ കേട്ടോ. സകലമാന കഷ്ണങ്ങളും ഇട്ടിട്ട്. ഇതൊന്നും സാമ്പാറിൽ കൂട്ടാൻ പറ്റില്ല കേട്ടോ. ഇത് സാമ്പാറിൻ്റെ വകയിലുള്ളൊരു ഏട്ടനോ അളിയനോ ഒക്കെ ആയിട്ട് വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. ഒറ്റൊരു കിഴങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം കുറച്ച് കറി നമുക്ക് വേണ്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് കഷ്ണങ്ങൾ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും എടുത്തിട്ടില്ല. അധികം എടുത്താലും വേസ്റ്റ് ആക്കും. ഞാൻ എത്ര കുറച്ച് പച്ചക്കറി എടുത്ത് കറി വെച്ചാലും അത് ബാലൻസ് ഉണ്ടാവും കേട്ടോ എങ്ങനെയായാലും. അപ്പോൾ അത് കളയണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഇന്ന് കുറച്ചേ ഉണ്ടാക്കണ കുറച്ചേ ഉണ്ടാക്കണ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് കുറച്ച് തന്നെ ഉണ്ടാക്കുള്ളൂ, അതും കളയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ചോറ് വെന്തിട്ടാണ് ബാക്കിയുള്ള എന്ത് കറിയും വെക്കാൻ പറ്റുള്ളൂ. അത് വരെ അപ്പോൾ ഞാനെന്ത് കാട്ടാൻ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കലൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം എന്നാൽ മുറ്റത്തെ ഇറങ്ങിയിട്ട് മുറ്റം അങ്ങോട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള പണികളങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാതെ അപ്പോൾ ചോറാവാതെ നമുക്ക് ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. വേറെ അടുപ്പാണെങ്കിൽ കത്തിച്ചിട്ടും ഇല്ല, എന്താ പറയുക ഗ്യാസും ഇല്ല. അപ്പോൾ അത് ഗ്യാസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഗ്യാസ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഇപ്പോൾ ഗ്യാസ് ഉണ്ടായിട്ടൊന്നല്ല, അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും പണ്ട് കാലത്ത് ഇപ്പോൾ ഗ്യാസ് ഉണ്ടായിട്ടല്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ എന്താ ഞാൻ പാചകം ചെയ്യാൻ തുടങ്ങിയത് മുതൽ ഗ്യാസിൽ തന്നെയാണ് തുടങ്ങിയേക്കണത്, അടുപ്പിലൊന്നല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മുറ്റടിച്ച് വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പാത്രങ്ങൾ കുറച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. മുറ്റത്ത് പിന്നെ എന്നുള്ള പോലെ തന്നെ നല്ല ഇലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ഇലയൊക്കെ കൊഴിയണ കാലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇലയൊക്കെ നന്നായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു വാരലും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അകത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ ചോറ് അപ്പത്തിന് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് വെന്തപ്പോൾ ഞാൻ വേഗം ആ കോളിഫ്ലവർ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സാമ്പാറൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരുപാട് നേരം പിടിക്കുമല്ലോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പലഹാരമൊന്നും ഇപ്പോൾ ഉണ്ടാക്കൽ തന്നെ ഇല്ല, പലഹാരമൊക്കെ ഉണ്ടാക്കൽ തന്നെയാണ് മാറ്റിയിറക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തൊക്കെയാണെങ്കിൽ പലഹാരം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇന്നലെ അതും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്ന് ഏട്ടൻ ഇപ്പോൾ ചോറ് കഴിച്ചിട്ടാണ് രാവിലെ പോകണത്. അപ്പോൾ അതുകൊണ്ട് വേഗം ആവണ കാര്യം ഇപ്പോൾ കോളിഫ്ലവർ തന്നെയല്ലേ, സാമ്പാറൊക്കെ ആവാൻ ഒരുപാട് നേരം പിടിക്കില്ലേ. അപ്പോൾ അതാണ് ഫസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞതും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ പൊടികളുണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഈ വക ഐറ്റംസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് തക്കാളി ഇടുക. എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മുടെ കോളിഫ്ലവർ കഴുകി ഒരു 2-3 പ്രാവശ്യം കഴുകണം കേട്ടോ ഈ ഒരു സംഭവം. അതിൽ എത്രത്തോളം അഴുക്കുണ്ടാവും എന്നറിയോ. അങ്ങനെ അതൊക്കെ കഴുകി എന്താ പറയുക, അതിലേക്ക് മസാലയിലേക്ക് ഇട്ടു ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ വേവണമല്ലോ, അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റണം കേട്ടോ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ, ഒരു ഗ്രേവി രൂപത്തിലാവണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ മസാലക്കറി വെക്കുന്നത്. ഇത് യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് കേട്ടോ, അത് എൻ്റെ ബുദ്ധിയൊന്നുമല്ല. അങ്ങനെ അതൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ അതാ പുറത്തേക്ക് ഇറങ്ങി. ഏട്ടൻ പോയി കേട്ടോ, ഏട്ടൻ വർക്കിന് പോയി. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇന്ന് അത് പറയാനായിട്ട് ഞാൻ മറന്നു, ഇന്ന് സൺഡേ ആണ്. എന്നാലും ഏട്ടന് വർക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തുമ്പിക്കുട്ടി ഇതാ ഉമ്മറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾ വയറൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ.
കുപ്പായൊക്കെ പൊക്കിയിട്ട്. അപ്പോൾ ഞാൻ അകത്തേക്കായിട്ട് പോകുമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നലെ പുതപ്പ് ഞാൻ തിരുമ്പിയിട്ടാണ് കേട്ടോ. എനിക്ക് വയ്യാത്തോടത്ത് ഞാനിതാ ഈ ഒരു കനമുള്ള പുതപ്പ് ഇത് വെള്ളത്തിൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പൊന്തില്ല. എനിക്ക് പൊന്തുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടിയിട്ട് ഈ ഒരു പുതപ്പ് തിരുമ്പിയിട്ട് നെഞ്ച് വേദനയൊക്കെ എടുക്കണ പോലെ ഒടുക്കത്തെ കനമായിരുന്നു കേട്ടോ വെള്ളത്തിൽ മുക്കിയപ്പോൾ. അത് നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇന്നൊന്ന് വെയിൽ വന്നിട്ടൊന്നുമില്ല, എന്നാലും പുറത്തേക്ക് ഇട്ടു. വെയിൽ വരുമ്പോൾ ആയിക്കോട്ടെ കൊണ്ടോട്ടെ എന്ന് വെച്ചിട്ട് പുറത്തേക്ക് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ പിന്നെ നമ്മുടെ തിരുമ്പലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണല്ലോ പിന്നെ ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ തിരുമ്പാനായിട്ട്, എനിക്കിഷ്ടമാണ്. കല്ലിലൊക്കെ അലക്കാനൊക്കെ നല്ല ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ തുണികൾ ചില സമയത്ത് കുറേ ഉണ്ടാവും, അതാണ് എനിക്ക് പറ്റാത്തത്. ആവശ്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ അലക്കാനൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ആവശ്യത്തിനല്ല ഇവിടെ ഉണ്ടാവാറ്, ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു മടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കിച്ചും തുമ്പിയൊക്കെ അവിടെ ഓടി കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞാൻ ക്യാമറയുടെ മുന്നിൽ അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ അതിൻ്റെ മുന്നിൽ കൂടെ കടന്ന് വട്ടത്തിരിഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ പുതപ്പും തിരുമ്പാനില്ല. പിന്നെ ഏട്ടൻ്റെ ഒരു പുതപ്പ് തിരുമ്പാനുണ്ട്. ഏട്ടൻ മലയ്ക്ക് പോകുമ്പോൾ ഇപ്പോൾ പുതിയ പുതപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരുമ്പാനുണ്ട്. പക്ഷെ അതിപ്പോൾ ഇടാൻ സ്ഥലമില്ലേ. വലിയ പുതപ്പ് അവിടെ ഇട്ട കാരണം കൊണ്ട് തന്നെ ഈ തുണികളൂടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ആവും. പിന്നെ എവിടേക്കോ പുതപ്പ് തിരുമ്പിയിട്ട് ഇനി എവിടെ കൊണ്ടിടാനാണ്. അപ്പോൾ അതുകൊണ്ട് അത് നാളെ തിരുമ്പാമെന്ന് വിചാരിച്ചു. പുതിയ പുതപ്പ് നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ പുതിയ പുതപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെറുതെ ജസ്റ്റ് വെള്ളത്തിൽ മുക്കി ഇടണം, അത്രേ ഉള്ളൂ. അല്ലാതെ എന്താ സോപ്പിട്ട് തിരുമ്പേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ട്, നാളെ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ സ്ഥലമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ അതിപ്പോൾ തന്നെ ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ തിരുമ്പൽ ഞാനങ്ങനെ നല്ല അടിപൊളിയായിട്ട് തിരുമ്പണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.